Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇഞ്ചിക്കറിയാണ്. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരേ വലുപ്പത്തിലാണ് ഇഞ്ചി എല്ലാം അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പിലയാണ്. ഉള്ളിയൊക്കെ ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളകും ചെറുതായാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ചട്ടി വെച്ചെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ആ എണ്ണയിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇഞ്ചിയും കറിവേപ്പിലയും ഉള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങയും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഞാൻ ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്കൊന്ന് താളിച്ചൂടി എടുത്തെടുക്കാം. നമ്മുടെ ഇഞ്ചി മൂപ്പിച്ചെടുത്ത എണ്ണയിലോട്ട് തന്നെ നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഇഞ്ചിക്കറിക്ക് വേണ്ട മസാലകളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവ, ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ മിക്സും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഇട്ട് നമ്മൾ അടിച്ചെടുത്ത പേസ്റ്റാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പുളിയാണ്. നമ്മൾ പുളി ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വെള്ളവും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഇനി നമ്മുടെ ഇഞ്ചിക്കറി നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായി ഇനിയും കാണുന്നത് വരെ bye and thank for watching.